ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖമില്ല. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലകൾ, അതായത് ഷോർട്ട് നെക്ലസ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലോക്ക് ബാങ്കുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിൻ നല്ല ഭംഗിയില്ലേ ലോക്കറ്റ് കാണാനായിട്ട്? സിമ്പിളാണ്, നല്ല ഭംഗിയുള്ള വൈറ്റ് എഡി സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ ബ്ലാക്ക് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
ഇതിന്റെ തന്നെ.
സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ ഗ്രീൻ ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇത് നമ്മൾ യൂസ് ചെയ്തിട്ട് കുറേ നാൾ കഴിയുമ്പോൾ കളർ പോയാലും ഇതിന്റെ സ്റ്റോണിനൊക്കെ ഇതുപോലെ തന്നെ തിളക്കണ്ടാവും കേട്ടോ. വീണ്ടും കളർ എടുക്കുമ്പോൾ ധൈര്യമായിട്ട് വാങ്ങാം, അധികം റേറ്റും വരുന്നില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ചെയിൻ വന്നേക്കണ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്കൊരു ആറ് പിടി ലെങ്ത് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. ഇതിന്റെ തന്നെ സൂഫി വന്നിട്ടുണ്ട് കേട്ടോ ഗ്രീനിൽ, അത് കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് സൂഫിയിൽ ഇതുപോലത്തെ ഗ്രീൻ സ്റ്റോൺ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. സെറ്റായിട്ട് കമ്മലും വന്നിട്ടുണ്ട്, ഗോൾഡിന്റെ ഡിസൈനായിട്ട് നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്ന ഒരു അടിപൊളി ഐറ്റാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ വളയാണ് കേട്ടോ. ഇതെല്ലാ സൈസിലും നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വളയാണ്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. മാറ്റ് തന്നെയാണ്, കളറിങ് നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. എല്ലാ സൈസിലും നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഇതിന്റെ സൈസ് വന്നേക്കണത് ടു ഫോറുകാർക്കും അതുപോലെ തന്നെ ടു സിക്സുകാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള അളവിലാണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്ന ഒരു അടിപൊളി ഐറ്റാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇത് വീണ്ടും സ്റ്റോക്കിൽ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഡയമണ്ട് അല്ലാന്ന് ആരും പറയില്ല, അത്രയും അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ലാവൻഡർ കളറായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ വെറൈറ്റി കളറാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് എ ഡിയുടെ സ്റ്റോൺ വർക്കും സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ്. ബാക്കിലേക്ക് ബോക്സ് ചെയിൻ ആണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതുപോലത്തെ സ്റ്റഡും മേടിച്ചിട്ടാണെങ്കിൽ നമുക്ക് മാച്ചായിട്ട് ഇടാനായിട്ട് പറ്റും. ഹാർട്ടിന്റെ സ്റ്റഡും ഉണ്ടാവില്ലേ, സിമ്പിള്. അപ്പൊ മാച്ചായിട്ട് ഇടാൻ പറ്റിയുള്ള അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. ഈ മോഡൽ നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന ഒരു മോഡലാണ് കേട്ടോ. നല്ല രീതിയിൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു മോഡലാണ്. അപ്പൊ അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തത് വന്നേക്കുന്നത് ഇതുപോലത്തെ നെക്ലസ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. അധികം സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല. സിമ്പിൾ ആയിട്ടുള്ള ഗോൾഡിന്റെ ഡിസൈൻ വർക്കും അതുപോലെ തന്നെ ബാക്കിലേക്ക് ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഒരു ലീഫ് ടൈപ്പിന്റെ മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി ആയിട്ടുള്ള വൈറ്റ് എ ഡിയുടെ സ്റ്റോൺ വർക്കും ഗോൾഡിന്റെ ഡിസൈൻ ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പിന്റെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡലാണ്. കുറെ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ നമ്മുടെ കയ്യിൽ വീണ്ടും സ്റ്റോക്കിൽ വന്നേക്കണത്. ഇതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിന്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് വന്നേക്കണത്. ഗ്രീനും വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ലിമിറ്റഡ് സ്റ്റോക്കിലാണ് കേട്ടോ വന്നേക്കണത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു നെക്ലസ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും അതുപോലെ തന്നെ വൈറ്റ് ആണ് സ്റ്റോൺ വർക്ക് വന്നേക്കണത്. ഗോൾഡിന്റെ ഡിസൈൻ വർക്കും ബാക്കിലേക്ക് വരുമ്പോണ്ട്. അതുപോലെ തന്നെ ബോക്സ് ചെയിൻ ആണ് കേട്ടോ വന്നേക്കണത്. ബാക്ക് ചെയിനും കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടി ഇറക്കത്തിലിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
അപ്പൊ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള മാലകളും ലോക്കൽ ടൈപ്പ് ആയിട്ടുള്ള മോഡലുകൾക്ക് ഉൾപ്പെടുത്തുന്ന ഒരു കുട്ടി വീഡിയോ ആയിരുന്നില്ലേ? അതുപോലെ തന്നെ ലോക്ക് ബാങ്കുകളും നല്ല അടിപൊളി മോഡലുകളാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.